നമസ്കാരം. ഒരേ മതത്തിൽപ്പെട്ട 100 കോടിയോളം ആളുകൾ ഒന്നിച്ച് താമസിക്കുന്ന ഒരു വലിയ രാജ്യം, 100 കോടി ജനങ്ങളുണ്ട് എന്ന് ഓർക്കണം. അതിൽ പക്ഷേ എല്ലാവരും ഒന്നും പോവില്ല. അത് ഓരോ തീർത്ഥാടന കാലത്തും അതിൽ കുറേ പേര് അവർ വിശ്വസിക്കുന്ന ഒരു ക്ഷേത്രത്തിലേക്ക് പോകും. കാരണം മഞ്ഞുകാലത്ത് മാത്രം ഉണ്ടാകുന്ന ഒരു ശിവലിംഗമുണ്ട് അവിടെ. അത് കാണാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്നാലും ഈ 100 കോടിയോളം ആളുകൾ ഒരുമിച്ച് താമസിക്കുന്ന ഒരു രാജ്യത്ത് ഇതേപോലെ ഒരു തീർത്ഥാടനം നടത്തണമെങ്കിൽ 70,000 പട്ടാളക്കാരെ അവരുടെ സുരക്ഷയ്ക്കായിട്ട് വിന്യസിക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യമായ ഇന്ത്യയുടെ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. ലോകത്ത് മറ്റൊരു രാജ്യത്തും ഇതേപോലെ ഒരു അവസ്ഥ, ഒരു ഗതികേട് നിങ്ങൾക്കൊരിടത്തും കാണാനാവില്ല. ഇപ്പോൾ സൗദി അറേബ്യ എടുക്കുക, അവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളെന്നറിയാം. മറ്റു മതസ്ഥർ അവിടെ ജോലിക്കായിട്ടും മറ്റും വന്നവരാണ്. അവർക്ക് മുസ്ലിങ്ങൾക്ക് മാത്രമേ പൗരത്വം കിട്ടൂ. മാത്രമല്ല അറബി അല്ലാത്തവരാരും അവിടെ ഇല്ല. എന്തായാലും അവിടെ മെക്കയിലേക്ക് തീർത്ഥാടനം നടത്തുന്ന ഒരാൾക്ക് സുരക്ഷ കൊടുക്കേണ്ട ഒരു ആവശ്യവുമില്ല, ഒരു സുരക്ഷാ പ്രശ്നവുമില്ല. ഒരു പക്ഷേ ഇറാനും പോലുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള പ്രശ്നമല്ലാതെ ആ രാജ്യത്തിനകത്ത് വേറെ പ്രശ്നമൊന്നുമില്ല. ഇതേപോലെ തന്നെയാവും ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ രാജ്യം എടുത്താലും അവർക്ക് അവിടുത്തെ ഭൂരിപക്ഷത്തിന് അവരുടെ ആരാധന ആലയത്തിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു സുരക്ഷയുടെ ആവശ്യമില്ല. ഇനി ഇന്ത്യയെ തന്നെ നോക്കിയാലും ഇവിടെ ഭീമാപള്ളി പോകാൻ വേണ്ടി ഒരു മുസ്ലിമിന് സുരക്ഷയുടെ ആവശ്യമേ ഇല്ല, അവനൊരു പ്രശ്നവുമില്ല, അവിടെ ഒരു സുരക്ഷാ പ്രശ്നവുമില്ല. ഇനി അർത്തുങ്കൽ പള്ളിയിൽ പോകാൻ ഒരു ക്രിസ്ത്യാനിക്കും സുരക്ഷയുടെ ആവശ്യമില്ല, ഒരു സുരക്ഷാ പ്രശ്നവും അവിടെ ഇല്ല. പക്ഷേ 100 കോടിയോളം ഹിന്ദുക്കൾ ജീവിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്ത് അവൻ അമർനാഥ് തീർത്ഥാടനം നടത്തണമെങ്കിൽ നമ്മുടെ പട്ടാളത്തിൻ്റെ നല്ലൊരു ശതമാനം 70,000 പേരെ ആ വഴിയിലുടനീളം വിന്യസിച്ച് അവൻ്റെ സുരക്ഷ ഉറപ്പാക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ ഈ ഭൂരിപക്ഷം ജീവിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്ത് യഥാർത്ഥത്തിൽ അരക്ഷിതമായിട്ട് കഴിയുന്നത് ആരാണ്? ഇനി നമ്മളെ പറ്റിയുള്ള നരേറ്റീവുകൾ എന്താണ്, പ്രോപ്പഗണ്ടകൾ എന്താണ് എന്ന് കൂടി തിരിച്ചറിഞ്ഞാലേ നമ്മൾക്ക് യാഥാർത്ഥ്യം മനസ്സിലാവുകയുള്ളൂ. 140 കോടിയോളം മുഴുവൻ ജനസംഖ്യയുണ്ട്, അത് കൂടിക്കൊണ്ടിരിക്കുന്നു. പുറത്തു പോയിട്ട് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ മറ്റുള്ളവരുടെ മുന്നിലേക്ക് കൊടുക്കുന്ന ചിത്രം എന്താണ്? ഇന്ത്യ മഹാരാജ്യത്ത് ന്യൂനപക്ഷത്തിന് അരക്ഷിതാവസ്ഥയാണ്, അവർക്ക് ജീവിക്കാൻ പാടാണ് എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും അരക്ഷിതമായിട്ട് കഴിയുന്നത് ഇവിടുത്തെ ഭൂരിപക്ഷമായിട്ടുള്ള ഹൈന്ദവർ തന്നെയാണ്. അതിൻ്റെ പ്രത്യക്ഷത്തിൽ കാണുന്ന തെളിവാണ് ഞാൻ പറഞ്ഞ അമർനാഥ് തീർത്ഥാടനം. അത് ജൂലൈ 3-ാം തീയതി തുടങ്ങി ഓഗസ്റ്റ് 9-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ഒരു തീർത്ഥാടന കാലമാണ്. അത് ഓരോ ഈ കാലയളവിലും ഈ അമർനാഥ്, കാശ്മീരിലെ അമർനാഥ് എന്ന സ്ഥലത്ത് ഇങ്ങനെ രൂപപ്പെടുന്ന ഒരു ശിവലിംഗമുണ്ട്. അത് കഴിയുമ്പോഴേക്കും അത് ഇല്ലാതാവും എന്നാണ് പറയുന്നത്. എല്ലാ വർഷവും ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവിടെ പ്രാർത്ഥിക്കാനും അവിടെ കാണാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഭക്തരായിട്ടുള്ള ആളുകൾ പോകുന്നത്. പക്ഷേ അത് നശിപ്പിക്കാൻ വേണ്ടി, തകർക്കാൻ വേണ്ടിയിട്ട് അനേക തവണ അനേക തവണ അതിൻ്റെ വിരോധികൾ ശ്രമിച്ചിരുന്നു, ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ പോകുന്നവർക്ക് നേരെ ആക്രമണം ഉണ്ടാവും, ബോംബ് സ്ഫോടനങ്ങളുണ്ടാവും, പല രീതിയിലുള്ള തടസ്സങ്ങളുണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ അതിജീവിച്ചു കൊണ്ട് വേണം അവിടെ പോകാൻ. അതിനായിട്ടാണ് വഴിയിലുടനീളം 70,000-ത്തോളം പട്ടാളക്കാരെ ഇങ്ങനെ അണിനിരത്തേണ്ട ഒരവസ്ഥയിലേക്ക് ജനാധിപത്യ ഇന്ത്യ എത്തി നിൽക്കുന്നു. ഇവിടെ ഭൂരിപക്ഷത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അവരുടെ ജീവൻ ഇല്ലെങ്കിൽ പോവും, ഇല്ലെങ്കിൽ മറ്റുള്ള ചിലരെടുക്കും. ആരാണ് എന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്നാൽ ഇവിടെ മൈക്രോ മൈനോറിറ്റി ആയിട്ടുള്ള എന്താ പറയുക, ജൈനന്മാരോ ബുദ്ധന്മാരോ പാഴ്സികളോ അത്തരക്കാർക്ക് പോലും ഒരു പ്രശ്നവുമില്ല. അവർക്കൊക്കെ അവരുടെ ആരാധനാലയത്തിൽ പോവാം, അവർക്ക് ആരാധനാ സ്വാതന്ത്ര്യമുണ്ട്, ഒരു ഭീഷണിയും ഒരു രീതിയിലുള്ള ഭീഷണിയുമില്ല. എന്നാൽ ബഹുഭൂരിപക്ഷം വരുന്ന 100 കോടിയോളം വരുന്ന ഏതെങ്കിലും ഒരു രാജ്യത്ത് മാത്രമായിട്ട് 100 കോടിയോളം ഒരു മതത്തിൽപ്പെട്ടവർ ജീവിക്കുന്ന ഒരു രാജ്യം മറ്റ് ലോകത്തൊരിടത്തുമില്ല, ഇന്ത്യയിലല്ലാതെ. ഞാൻ ഒരു രാജ്യത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പം ചൈനയിലെ കാര്യമോ റഷ്യയിലെ കാര്യമോ അമേരിക്കയിലെ കാര്യമോ ഒക്കെ നോക്കിയാലും ഇത്രയൊന്നും വരത്തില്ല, ഇതിൻ്റെ പകുതി പോലും വരില്ല. ഇന്ത്യയിൽ മാത്രമാണ് ഒരു മതത്തിൽപ്പെട്ടവർ, ജാതി പലത് കാണും, അത് എല്ലാ മതത്തിനും ഉണ്ട്, ക്രിസ്ത്യൻ മതത്തിനും മുസ്ലിം മതത്തിനും ഇസ്ലാം മതത്തിനും എല്ലാം ജാതി ഉപജാതി എല്ലാം ഉണ്ട്, അത് വിട്ടേക്കുക. ഒരു മതത്തിൽപ്പെട്ടവർ തന്നെ 100 കോടിയോളം താമസിക്കുന്ന ഏക രാജ്യമാണ് ആ ഇന്ത്യ. അത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടായിട്ട് പോലും അവർക്ക് അവരുടെ ആരാധനാലയത്തിൽ പോകണമെങ്കിൽ 70,000-ത്തോളം പട്ടാളക്കാരെ അണിനിരത്തി സുരക്ഷ ഉറപ്പാക്കിയതിനു ശേഷം മാത്രം പോകാൻ പറ്റുന്ന ലോകത്തിലെ ഏക രാജ്യമാണ് ഇന്ത്യ. പക്ഷേ നമ്മളെപ്പറ്റിയുള്ള അപവാദങ്ങൾ പറഞ്ഞ് നടക്കുന്നത്, നരേറ്റീവുകൾ ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നത്, ശത്രുക്കൾ പറഞ്ഞ് നടക്കുന്നത്, ഇവിടുത്തെ പ്രതിപക്ഷം അടക്കമുള്ളവർ പറഞ്ഞ് നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ന്യൂനപക്ഷത്തിനാണ് അരക്ഷിതാവസ്ഥയെന്ന്. പക്ഷേ സത്യം നിങ്ങൾ തിരിച്ചറിയണം.